ജമ്മു കാശ്മീരിൽ പെട്രോളിങ്ങിനിടെ അപകടത്തിൽ വീരമൃത്യു വരിച്ച മലപ്പുറം ഒതുങ്ങുകൽ സ്വദേശിയായ സൈനികൻ സുബേദാർ കെ സജീഷിന് വിട നൽകി ജന്മനാട്. പതിവ് പരിശോധനയ്ക്കിടെ കാൽവഴുതിയിലേക്ക് കൊക്കയിലേക്ക് വീഴുകയായിരുന്നു. വീടിനോട് ചേർന്ന കുടുംബ ശ്മശാനത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെ മൃതദേഹം സംസ്കരിച്ചു.
പ്രത്യേക വിമാനത്തിൽ ഇന്നലെ രാത്രി കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹം സൈനിക ഉദ്യോഗസ്ഥർ ഏറ്റുവാങ്ങി. തുടർന്ന് രാത്രി 10ഓടെ ഒതുക്കുങ്ങൽ ചെറുക്കുന്നിലെ വീട്ടിലെത്തിച്ചു. വീട്ടിലെത്തിയും ചെറുക്കുന്ന് ബാലപ്രബോധിനി സ്കൂളിലെ പൊതുദർശനത്തിലുമായി പ്രമുഖർ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ അന്ത്യോപചാരം അർപ്പിച്ചു.
വളരെ വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ്. കുടുംബമൊക്കെ ഞങ്ങൾക്കൊക്കെ വളരെ അറിയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ്, പൊതുപ്രവർത്തകർ, ബാക്കിയുള്ളവരെല്ലാവരുമാണ് ഇവിടെ ഉള്ളത്. നാട്ടുകാർ മുഴുവൻ വലിയ ദുഃഖത്തിലാണ്.
കഴിഞ്ഞ മാസമായിരുന്നു അവസാനമായി സജീഷ് നാട്ടിലെത്തിയത്.
25 ദിവസമായിട്ടുള്ളൂ പോയിട്ട്, ഇവിടെ ലീവിന് പോയിട്ട്, ലീവിന് വന്ന് പോയിട്ട് ഞാൻ കണ്ടിരുന്നു, വീട്ടിൽ പോയി കണ്ടിരുന്നു.
അടുത്ത സുഹൃത്തായിരുന്നു.
അതെ അതെ.
ഏറ്റവും സൗമ്യനായിരുന്നു സജീഷ് എന്ന് സഹപ്രവർത്തകർ.
20-24 വർഷക്കാലം ഞങ്ങളിപ്പോൾ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അതിനുശേഷം ഈ 16 RR എന്ന് പറയുന്നത് ഒരു ഫീൽഡ് യൂണിറ്റാണ്. പ്രത്യേകിച്ച് ആ ഒരു 2 വർഷക്കാലത്തേക്ക് സാധാരണഗതിയിൽ ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ട്, ഞാനും പോയിട്ടുണ്ട്, ഇവരും പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാലയളവിൽ സംഭവിച്ചതാണ് ഈ സാബിൻ്റെ ഒരു ഈ അൺടൈംലി ഡെത്ത്.
കഴിഞ്ഞ 27 വർഷമായി സൈനികനായിരുന്നു 48-കാരനായ സജീഷ്. വീടിനോട് ചേർന്ന കുടുംബ ശ്മശാനത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെ മൃതദേഹം സംസ്കരിച്ചു. മീഡിയവൺ മലപ്പുറം.